Robin Radhakrishnan, Bigg Boss ഹൗസിലെ ഗർജിക്കുന്ന സിംഹം എന്ന് പേരെടുത്ത Robin, അദ്ദേഹത്തിന്റെ മെയിൻ സംഭവമായിരുന്നു അലറി വിളിക്കുക, അലർച്ച. യാ അലർച്ച ഭയങ്കര ഇങ്ങനെ നീണ്ടുപോകും, ഗംഗേ എന്നൊക്കെ പറയണ പോലെ നീണ്ടുപോകും, ശ്വാസം കിട്ടാത്ത രീതിയിൽ അലറുന്ന Robin ബിഗ് ബോസ് ഹൗസിന്റെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ പേരെടുത്ത ഒരാളാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഗെയിം സൂപ്പറായിരുന്നു. ഇപ്പൊ ഈ അടുത്ത ദിവസം അദ്ദേഹം എന്തോ കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കുറേ പേരിങ്ങനെ വളഞ്ഞു. അദ്ദേഹത്തിന്റെ ആരാധകർ, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർ, അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നു. അതെന്താ ചോദ്യം എന്ന് വെച്ചാൽ, ഈ ബിഗ് ബോസ് സീസൺ 7 ഏഴിന്റെ പണിയുള്ള ഈ സീസണിൽ അനുമോളെ കുറിച്ചായിരുന്നു ചോദ്യം. അനുമോൾക്ക് 16 ലക്ഷത്തിന്റെ PR ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്, എന്താണ് റോബിന്റെ അഭിപ്രായം എന്നാണ് ചോദ്യം. അപ്പൊ Robin അത് കേട്ടതിന് ശേഷം പറഞ്ഞു, അതെനിക്കറിയില്ല, അനുമോൾക്ക് PR ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. പക്ഷെ PR-നെ കുറിച്ചൊരു കാര്യം ഞാൻ പറയാം. ഈ നന്നായിട്ട് കളിക്കുന്ന ഒരാൾക്ക് PR-ന്റെ ആവശ്യം വേണ്ട. നന്നായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാൾക്ക് PR-ഉം വേണ്ട, ഒരു കുന്തവും വേണ്ട എന്ന് Robin തന്നെ പറയാണ്. ഇപ്പൊ PR ആർക്കൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ PR വെക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുഴപ്പവുമില്ല. പ്രധാനമന്ത്രിക്ക് വരെ PR ഉണ്ടെന്ന് Robin പറയുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് വരെ കോടികൾ കൊടുത്ത് PR ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ബിഗ് ബോസ് ഹൗസിൽ കളിക്കുന്നവർ PR-കളെ വെച്ചാൽ തന്നെ എന്താണ് കുഴപ്പം എന്നാണ് ആ ചോദ്യത്തിലൂടെ Robin പറയുന്നത്. അപ്പൊ അനുമോൾക്ക് PR ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Robin അറിയില്ല എന്ന് Robin എടുത്ത് പറയുകയാണ്. എന്തായാലും റോബിന് PR ഉണ്ടായിരുന്നില്ല എന്ന് Robin തീർത്ത് പറഞ്ഞേക്കാണ്. എനിക്ക് PR ഉണ്ടായിരുന്നില്ല, ഞാനവിടെ ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിനോട് ചാൻസ് ചോദിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് ആ വീട്ടിലേക്ക് കയറി ചെന്നത്, ഒരു സാധാരണക്കാരനായിട്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്നു, ഗെയിം കളിച്ചു, ഓട്ടോമാറ്റിക്കലി എന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടം ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അത് ഞാൻ തിരിച്ചറിയുന്നു, എല്ലാവർക്കും എൻ്റെ സ്നേഹം ഞാൻ പങ്കുവയ്ക്കുന്നു എന്നൊക്കെ Robin പറയുകയാണ്. പിന്നെ റോബിനോട് ചോദിച്ചു, ഈ ബിഗ് ബോസ് ഹൗസിൽ ചെന്നതിന് ശേഷം റോബിന് ഡെയിലി എത്ര രൂപ വെച്ച് തന്നിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ Robin ആദ്യം തന്നെ ഒന്നൊരു ചളിപ്പായി പറയാനായിട്ട്. പിന്നീട് Robin പറഞ്ഞു 25,000 രൂപ എനിക്ക് തന്നു എന്ന് Robin അങ്ങോട്ട് വെട്ടി തുറന്നു പറഞ്ഞു. 25,000 രൂപ ഒരു ദിവസം ഉണ്ടോ, ഒരു ദിവസം 25,000 രൂപ വെച്ച് റോബിന് കിട്ടിയെന്ന് Robin പറയാണ്. ചിലപ്പോൾ ഡോക്ടർ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അത്രയും പൈസ ബിഗ് ബോസ് തന്നത്. ഞാനൊരു സാധാരണക്കാരനായിട്ടാണ് അങ്ങോട്ട് കയറി ചെന്നത്. കാരണം ചാൻസ് ചോദിച്ച് ചെന്നതാണ്, അല്ലാതെ ബിഗ് ബോസ് ഇങ്ങോട്ട്, ബിഗ് ബോസിലെ ആ ഓണർ ഇങ്ങോട്ട് വിളിച്ചതൊന്നല്ല. ചാൻസ് ഞാനും കൂടിയും അതിൽ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓഡിഷനിലൊക്കെ പോയിട്ട് ചാൻസ് ചോദിച്ച് അങ്ങനെ കയറി ചെന്ന ആളാണ് Robin. അപ്പോൾ Robin ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ PR-ന് ആവശ്യമില്ല എന്നാണ് Robin പറയുന്നത്. കാരണം PR teams, അതായത് PR എടുക്കാൻ വേണ്ടി വരുന്ന ടീംസുകളൊക്കെ നിറയെ ഉണ്ടാവും ചുറ്റുപാടൊക്കെ. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ നന്നായിട്ട് പോയി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഒരു PR-ന്റെ ആവശ്യവും വേണ്ട, നമുക്ക് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് അവിടെ നിൽക്കാൻ സാധിക്കും എന്ന് Robin തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോടായിട്ട് ചോദിക്കുകയാണ്, സത്യത്തിൽ അനുമോൾക്ക് PR ഉണ്ടോ? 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 അനുമോളുടെ ഗെയിം സൂപ്പറാണോ? എങ്കിൽ പിന്നെ PR-ന്റെ ആവശ്യം വേണ്ടല്ലോ. ഇപ്പോൾ 16 ലക്ഷമൊക്കെ കൊടുത്തെന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അനുമോൾ മര്യാദക്ക് കളിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ 16 ലക്ഷം കൊടുത്ത് വെറുതെ കാട്ടിക്കളഞ്ഞത്? അപ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം?